നമ്മളെല്ലാവരും തന്നെ പെട്രോൾ പമ്പിലൊക്കെ കയറി പെട്രോളൊക്കെ അടിക്കുന്നവരാണ്. അപ്പം പെട്രോൾ പമ്പിൽ കയറുമ്പോൾ നമുക്ക് ഇടയ്ക്കെങ്കിലൊക്കെ തോന്നിയിട്ടുള്ളൊരു സംശയം ഉണ്ടായിരിക്കും, ഈ പെട്രോൾ സ്പീഡിലടിച്ചാൽ കറക്റ്റ് അളവിൽ തന്നെ കയറുമോ, അതോ ഇനി പതിയെ അടിച്ചാലേ കറക്റ്റ് അളവ് കയറത്തുള്ളൂ, അങ്ങനെയൊക്കെയുള്ളൊരു ഡൗട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം. അല്ലെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ളൊരു ആ, അതിൻ്റെ ഒരു ഡൗട്ടൊക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഐഡിയാസൊക്കെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഒരു രണ്ട് കുപ്പി എടുക്കുക, ആ, ഒരു ലിറ്ററിൻ്റെ രണ്ട് കുപ്പി. ഈ രണ്ട് ലിറ്ററിൻ്റെ രണ്ട് കുപ്പി എടുത്തിട്ട് നിങ്ങൾ നേരെ പമ്പിലോട്ട് പോവുക. എന്നിട്ട് ഒരേ എമൗണ്ട് സെറ്റ് ചെയ്യുക. നൂറ് രൂപയ്ക്ക് ഒരു ലിറ്ററിനോ ഏതെങ്കിലും ഒരു ഒരേ എമൗണ്ട്. ഉദാഹരണത്തിന് ഇപ്പം നിങ്ങളൊരു നൂറ് രൂപയ്ക്ക് അടിക്കുന്നെങ്കിൽ രണ്ട് കുപ്പിക്കകത്ത് നൂറ് രൂപയ്ക്ക് അടിക്കുക. ആ, ഒരു കുപ്പിക്കകത്ത് സ്പീഡിലും മറ്റൊരു കുപ്പിക്കകത്ത് പതിയെ അടിക്കണം. എന്നിട്ട് ഈ ഒരു കുപ്പിക്കകത്ത് അടിച്ച പെട്രോൾ നിങ്ങൾ രണ്ടും ഒരേ അളവാണോ, ആ, എന്തെങ്കിലും കുറവ് വ്യത്യാസമുണ്ടോ, അത് രണ്ടും സെയിം ആണോ എന്നൊക്കെ നിങ്ങൾക്ക് തന്നെത്താനെ കൺമുന്നിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഈ പമ്പിലൊക്കെ കയറി കഴിഞ്ഞിട്ട് തുടർന്നുള്ള യൂട്യൂബ്സിലൊക്കെ വീഡിയോസൊക്കെ കണ്ടിട്ട്.